എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ എല്ലാരും കൂടെ ഫുഡ് കഴിക്കാൻ ഇരിക്കണ സമയത്ത് ബാലനെ വിളിക്കാനായിട്ട് ധർമ്മം പോവാണ്. ആ സമയത്ത് മിത്ര ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ്. മിത്രയുടെ നിപ്പ് കണ്ടു കഴിഞ്ഞപ്പത്തേനും ഗോമതി ചോദിച്ച്, എന്താ മോളെ, എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആര്യന് ആ അവനെ കുറിച്ച് ഓർത്ത് എന്തിനാ മോള് വിഷമിക്കുന്നേ, അവൻ രാവിലെ ഇങ്ങോട്ടേക്ക് വരില്ലേ, അതെ അവനെ വിളിക്കാനൊന്നും പോവണ്ട കേട്ടോ എന്ന് പറയണം. അപ്പോഴേക്കുമാണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആ വിളിക്കണ്ട, വിളിക്കായിരുന്ന പിന്നെ കുഴപ്പമില്ലല്ലോ, അല്ലെങ്കിൽ അവനെ പോലുള്ള ഒരുത്തനെ എന്തിനാ വിളിക്കുന്നേ, തോന്നിയാസം പോയവനെ ഒന്നും വിളിക്കേണ്ട കാര്യമില്ലെന്നൊക്കെ പറയണം. ഗോമതിക്ക് ദേഷ്യം വന്നു. ഗോമതി ഇങ്ങനെ ബാലനെ ഒന്ന് നോക്കുകയാണ്. പിന്നീട് ബാലൻ അങ്ങോട്ട് വന്നിരുന്നു. പിന്നെ ബാലൻ ചോദിച്ചു, അല്ല ആഹാരം കഴി തരുന്നില്ലെന്ന് ചോദിക്കണം. ഗോമതി പറഞ്ഞു, മുമ്പിൽ ഇരിപ്പുണ്ടല്ലോ എന്ന് പറയണം. അപ്പൊ കാസ്ട്രോളിനകത്തെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഓ അപ്പൊ ഇനി തന്നെ എടുത്ത് കഴിക്കണായിരിക്കും അല്ലേ എന്നൊക്കെ ബാലൻ പറയണം. അത് കേട്ടപ്പോ ഗോമതി ഒന്നും മിണ്ടാ നിൽക്കണം. അപ്പോഴേക്ക് ശ്രീദേവി അങ്ങോട്ടേക്ക് പാഞ്ഞു വന്നു. അത് ബാലച്ച, ഞാൻ വിളമ്പി തരാം ബാലച്ചാന്ന് പറയണം. അത് കണ്ടു കഴിഞ്ഞപ്പോ ഗോമതി ഇങ്ങനെ നോക്കി. അന്നു കാസ്ട്രോൾ എടുത്ത് വിളമ്പാൻ തുടങ്ങുമ്പത്തേനും ഗോമതിയെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. വേണ്ട, ഞാൻ വിളമ്പി കൊടുത്തോളാന്ന് പറയണം. ധർമ്മം പറഞ്ഞു, അപ്പൊ ചേച്ചിയല്ലേ ഇപ്പൊ പറഞ്ഞേ വേണമെങ്കിൽ എടുത്ത് കഴിച്ചോളാനായിട്ട്. ഞാൻ അങ്ങനെ പറഞ്ഞോടാ, വേണമെങ്കിൽ എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞോ, മുമ്പിൽ ഇരിപ്പണമെന്നല്ലേ പറഞ്ഞോളൂ. ആ അർത്ഥം രണ്ടും ഒന്ന് തന്നെയല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയണ. പിന്നീട് ഗോമതി ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് നോക്കണ സമയത്ത് ബാലൻ പറഞ്ഞു, ആ എന്നൊരു കാര്യം ചെയ്യ, ദേവമോള് വിളമ്പുന്നില്ലേ, ദേവമോളും കൂടെ വന്നിരിക്കാൻ പറയണം. മിത്രയും മീനാക്ഷി അവിടെ നിൽക്കുന്നുണ്ട്, അവരോടൊന്നും ബാലന് ഇരുന്ന് കഴിക്കാനായിട്ട് പറഞ്ഞില്ല, ദേവമോള് വന്നിരുന്ന് കഴിച്ചോളാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിക്ക് നല്ല ദേഷ്യം വന്നു. പിന്നീട് ശ്രീദേവിയാണെ ചാടിക്കേറിയിരുന്നു. ശ്രീദേവി ചാടിക്കേറിയിരുന്നിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് രണ്ട് ചപ്പാത്തി മതി കിട്ടുമെന്ന് പറയണം. ബാലൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ആദ്യം ദേവമോൾക്ക് തന്നെ ഇങ്ങോട്ട് വിളമ്പിക്കോളാൻ പറയാ. ഗോമതിക്ക് ഭ്രാന്തായിപ്പോയി. ഗോമതി ഇങ്ങനെ കട്ട കലിപ്പോടെ ഇങ്ങനെ നോക്കുവാണ്. കാരണം ബാക്കി അവരൊക്കെ നിൽക്കുകയാണ്, അവരോട് പോലും പറയാതെ ശ്രീദേവിയാണ് ചാടിക്കേറി ഇരിക്കുകയും ചെയ്തു. പിന്നെ ബാലന്റെ ആണെങ്കിൽ സൂപ്പീരും കൂടെ ശ്രീദേവിനെ ഇതും കൂടെ കേട്ട് കഴിഞ്ഞാൽ ഗോമതിക്ക് നല്ല ദേഷ്യം. ആ ഇവളിങ്ങനെ വിട്ടിട്ട് കാര്യമില്ലെന്ന് ഗോമതി മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോഴും ഗോമതി എന്ത് ചെയ്യണം, കയ്യിലിരുന്ന കാസറോൾ ദേഷ്യത്തോടെ ആ ടേബിളിലേക്ക് അങ്ങോട്ട് വെക്കുവാണ്. നല്ല കട്ട കലിപ്പ. ആനന്ദിനൊക്കെ മനസ്സിലായ കാര്യം എന്താന്ന്, എല്ലാവർക്കും മനസ്സിലായ കാര്യം എന്താന്ന്. അപ്പോഴാണ് ഭാഗ്യം എന്നോണം മീനാക്ഷിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ വീട്ടിൽ നിന്ന് അമ്മ വിളിക്കുന്ന. ആ അമ്മയെന്നും പറഞ്ഞോണ്ട് അങ്ങോട്ട് മാറുകയാണ്. അല്ല മോളെ, മോളെ എന്തെടുക്കുമായിരുന്നു ചോദിക്കണം. ഒന്നുമില്ല, ആകാശ് അവിടെ ഇല്ലേന്ന് ചോദിക്കണം. ഉണ്ടമ്മേ. അന്ന് ആകാശിനൊന്ന് ഫോൺ കൊടുക്കുമെന്ന് ചോദിക്കണം. ഈ സമയം ആകാശ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയായിരുന്നു. ദേ ആകാശ് വീട്ടിൽ നിന്ന് അമ്മയെ വിളിക്കുന്നത്, ആകാശം ഒന്ന് കൊടുക്കാൻ പറഞ്ഞു പറയണം. അങ്ങനെ ആകാശ് ഫോൺ മേടിച്ച് അങ്ങനെ എഴുന്നേക്കാൻ തുടങ്ങുമ്പത്തേനും ബാലൻ പറഞ്ഞു, ഇരിക്കടാ അവിടെ എന്ന് പറയണം. ഇത് കേട്ടപ്പം ആകാശിന് എന്ത് ചെയ്യണം തരത്തില്ല. അതെ, ആഹാരം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ, അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദൈവമാണ്, അതിന്റെ മുന്നിൽ നിന്ന് ആര് വന്നാലും എഴുന്നേക്കാൻ പാടില്ല. പിന്നെയാണ്ടാ നീ എഴുന്നേക്കാൻ പോന്നേ. അവൻ ഫോണും വിളിച്ചോണ്ട് എഴുന്നേക്കാൻ പോന്നു. എടാ ഭാര്യ വീട്ടിൽ പരമസുഖം, പക്ഷെ പത്ത് ദിവസം കഴിഞ്ഞാൽ പട്ടിക സമം. ആ ചൊല്ല് നീ കേട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. ആകാശന് ഭയങ്കര സങ്കടമായിപ്പോയി, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അതുപോലെ തന്നെയായിരുന്നു മീനുവിന്റെ അവസ്ഥ. എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ വിളറ് വെളുത്ത് രണ്ടുപേരും കൂടെ നിൽക്കുകയാണ്. പെട്ടെന്ന് പറഞ്ഞ് പറഞ്ഞൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ എന്ന് പറയാണ്. ഈ സമയം അങ്ങേ തലയ്ക്കുന്ന ശാന്തി ഹലോ ഹലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശാന്തിക്കൊന്നും മനസ്സിലായില്ല, കാരണം ഫോൺ കൊടുക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടൊന്നും മിണ്ടുന്നില്ല. പെട്ടെന്ന് തന്നെ ആകാശിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ആകാശ് മീനുവിന്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. മീനു പറഞ്ഞു, അമ്മേ ഞാൻ ഇത്തിരി കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറഞ്ഞു കോള് കട്ട് ചെയ്യുകയാണ്. ആ സമയം ബാലൻ പറഞ്ഞു, അതെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുമ്പോഴാണ് നിന്റെ സംസാരം, അവൻ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. ബാലനെ സഹിക്കാൻ പറ്റുന്നില്ല. മകൻ കൈവിട്ട് പോവുക എന്നൊരു ചിന്തയാണ് മനസ്സിൽ. മകൻ ഇനിയിപ്പം ഭാര്യ വീട്ടിലേക്ക് പോയി താമസിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവല്ലോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ഈ സമയം ശ്രീദേവി പറഞ്ഞു, ബാലച്ചൻ പറ ശരിയായിട്ടുള്ള കാര്യ, ഭാര്യ വീട് ശരിയൊക്കെ തന്നെയാ. കാരണം കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പെൺകുട്ടികൾക്ക് കെട്ടിക്കേറി ചെല്ലുന്ന വീടാ സ്വന്തം വീടാ, അങ്ങനെ കാണാനായിട്ട് ശ്രമിക്കണം. അങ്ങനെയാണ് ഓരോ പെൺകുട്ടികളും ചെയ്യേണ്ടതെന്ന് പറയണം. ഇത് കേട്ട് ശ്രീദേവി ചോദിച്ചു, മീനാക്ഷി ചോദിച്ചു, ഓ ശ്രീദേവി അടുത്ത് അങ്ങനെ ആയിരിക്കും അല്ലേ, പിന്നെ ഞാൻ അങ്ങനെയാ, അങ്ങനെ തന്നെയാ കാണുന്നതെന്നും പറയാണ്. മീനാക്ഷിയും ഇത്രയും ഗോമതിയൊക്കെ പരസ്പരം നോക്കുകയാണ്. അവർക്ക് കട്ടക്കലിപ്പായി. ആകാശിനും അതുപോലെ തന്നെയായിരുന്നു. ആ സമയം ആരിനവിടെ ഉണ്ടായിരുന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞേനാ. ആ സമയം ബാലൻ പറഞ്ഞു, ശരിയാ ദേവമോള് പറഞ്ഞു കേട്ടോ, ദേവമോളെ നിങ്ങളെല്ലാരും കണ്ടുപിടിക്കണം. ശരിക്കും പറഞ്ഞാല് ശരിക്കുള്ള മരുമോള് ദേവമോളാന്ന് പറയണ. ഗോമതി കട്ടക്കലിപ്പായി. ഗോമതി പറഞ്ഞു, ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവൾക്ക് ഇത്തിരി കൂടുന്നുണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇവളെ ഇവിടെ ഞാൻ തല്ലി ഓടിക്കും എന്നൊക്കെ ഗോമതി മനസ്സിൽ പറയാണ്. കാരണം അത്രയ്ക്ക് കലിപ്പായി പോയി. എന്ത് ചെയ്താലും അതിൻ്റെ ഇടയ്ക്കിലേക്ക് കയറി വന്നിട്ട് എന്തായാലും ഒരു പ്രശ്നം ഉണ്ടാക്കി ബാലനെ സൂപ്പിക്കാനായിട്ട് ശ്രീദേവി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതൂടെ കണ്ടു കഴിയുമ്പോഴത്തേനും ആർക്കേലും സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? പെട്ടെന്ന് ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും മീനാക്ഷിക്ക് സങ്കടമായിപ്പോയി. കാരണം അമ്മ വിളിച്ചിട്ട് അങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. മീനാക്ഷി പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഗോമതിക്ക് എല്ലാവർക്കും മനസ്സിലായി കാര്യം എന്താന്നുള്ള കാര്യം. പിന്നീട് മിത്ര എന്ത് ചെയ്യും, ആ കൂടെ അങ്ങോട്ട് ചെന്നു. പിന്നീട് മീനാക്ഷിയോട് സാരില്ല എന്ന് പറയണ. ഏയ് അതൊന്നും കുഴപ്പമില്ല മിത്ര എന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിത്രയോട് മീനാക്ഷി ചോദിച്ചു, അല്ല നിനക്കിത് എന്ത് പറ്റി? ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു, രണ്ടു മൂന്ന് ദിവസമായല്ലോ തുടങ്ങിയിട്ട്. അല്ല അത് പിന്നെ ആര്യൻ ആര്യന്റെ പ്രശ്നമൊന്നുമല്ല, ഇത് വേറെന്തോ ഉണ്ട്, നിന്നെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദിക്കണേ. ഏ ആര് ഭീഷണിപ്പെടുത്താനായിട്ട്? എന്നെ ആരും ഭീഷണിപ്പെടുത്തുന്നൊന്നുമില്ല. അല്ല എന്തോ ഒരു പ്രശ്നം എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണ. അങ്ങനൊന്നുമില്ല മീനാക്ഷി അടുത്തി, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. എന്നൊരു കാര്യം ചെയ്യ്, നീ വൈകുന്നേരം കിടക്കാൻ സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയാം. എന്തിന്? നീ തന്നെയല്ലേ കിടക്കണേ, ഞാനിവിടെ വന്ന് കൂട്ട് കിടക്കാന്ന് പറയാം. അതിന്റെ ആവശ്യമില്ല, നീ ഞാൻ തന്നെ കിടന്നോളാം. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ടും ഒരുമിച്ച് കിടന്നോ? അത് പിന്നെ ആര്യനും ആകാശേട്ടനൊക്കെ ടെറസിന് മുകളിൽ പോയി കിടപ്പ കിടന്നപ്പോഴല്ലേ, ഇപ്പൊ ആകാശേട്ടൻ മുറിയിലുണ്ടല്ലോ, അതുകൊണ്ട് മീനാക്ഷി എടുത്തി അവിടെ കിടന്നു, ഞാൻ മുറി കിടന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയാം. ഇത് കേട്ടപ്പം മീനു പറഞ്ഞു, നിനക്കറിയാലോ മിത്രേ, നിന്നെ ഞാൻ എൻ്റെ അനിയത്തിയെ പോലെ കാണുന്നത്, അതെനിക്കറിയാം, ഞാൻ അതുപോലെ തന്നെയല്ലേ എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെയല്ലേ കാണുന്നേ, അതുകൊണ്ടാ പറഞ്ഞേ, എനിക്കറിയാം, എനിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ചേച്ചിയോട് പറഞ്ഞോളാം എന്നൊക്കെ പറയണം. അതിനുശേഷം പറഞ്ഞു, അതെ ഞാൻ ആരിനെ ഒന്ന് ഫോൺ വിളിക്കട്ടെ, വിളിച്ചില്ല എന്ന് പറഞ്ഞ് മിത്ര മുറിയിലേക്ക് വരുവാണ്. പിന്നീട് ആരിനെ ഫോൺ വിളിക്കുക. ഈ സമയത്ത് ആരും വണ്ടി നിർത്തിയിട്ടിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഡെലിവറിയും കൊണ്ട് പോകുന്ന സമയത്ത് ഇടയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് മിത്രയുടെ കോൾ വരുന്നത്. ആ മിത്രയെ പറഞ്ഞോളാം പറയണ, ആരിനിത് എവിടെയാ എത്തിയോന്ന് ചോദിക്കുക. ഇല്ല, ഇനി കുറെ ദൂരം കൂടെ ഉണ്ടെന്ന് പറയണം, ഇപ്പൊ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയതാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, ആ ശരി, അല്ല എന്ത് പറ്റി, ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചോദിക്കണം എന്ന് ഓർത്തിരിക്കുക, നിന്റെ സംസാരത്തിൽ പോലും എന്തോ ഒരു പതർച്ചയുണ്ടല്ലോ, എന്തേലും ബുദ്ധിമുട്ടുണ്ടോ നീക്കും. എന്ത് ബുദ്ധിമുട്ട്, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. ഏ അന്നാ എന്റെ തോന്നലായിരിക്കില്ലേ, എനിക്കെന്തോ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് നീ പറയാൻ മടിക്കുന്ന പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. ഇല്ല ആര്യ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്തേലും പ്രശ്നമുണ്ടെ പറയണം കേട്ടോ എന്ന് പറയണം. ആ ആരിനെ കാണാത്തതിൻ്റെ ഉള്ള ബുദ്ധിമുട്ടുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. ഞാൻ അങ്ങോട്ടേക്ക് വരില്ലേ എന്നൊക്കെ പറയണം. അതെ, ഞാൻ ഫോണിനകത്തേക്ക് ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്, അത് നോക്കാൻ പറയണം. ആ നോക്കാന്ന് പറയണ. അങ്ങനെ ആരും കൈ ഇട്ട് വന്നിട്ട് ഫോണിനകത്ത് ഫോട്ടോ നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പം മിത്ര താൻ വാങ്ങിച്ചു കൊടുത്ത കമ്മലിട്ടേക്കുവാ, അതിട്ടിട്ടുള്ള ഫോട്ടോ. അത് കണ്ടപ്പോ അവന് ഭയങ്കര സന്തോഷമായി. രണ്ടുപേരുടെ ഉള്ളിൽ പ്രണയമുണ്ട്, അത് പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയുന്നില്ലെന്ന് മാത്രം. രണ്ടുപേർക്കും അതറിയാൻ തരും, ഒരാൾക്ക് ഒരാളില്ലാതെ ഇപ്പം മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്നുള്ള കാര്യം. അപ്പോഴേക്കും കൂടെയുള്ള പയ്യൻ ചോദിച്ചു, അല്ല ഏട്ടാ, ചേട്ടൻ എന്തിനാ പിന്നെ ഇത്ര കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കുക. അത് പിന്നെ ഇങ്ങനെ കുറച്ച് ഓട്ടോ ഓടിയാലോ എനിക്കൊരു സെക്കൻഡ് ബൈക്കെങ്കിലും വാങ്ങാൻ പറ്റുള്ളൂ, അതിന് വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാന്ന് പറയാണ്. കാരണം എൻ്റെ കൂട്ടുകാരൻ്റെ ബൈക്കും കൊണ്ട് ഇപ്പം ഞാൻ വൈകുന്നേരം ഡെലിവറിക്ക് പോകുന്നത്, അത് തിരികെ കൊടുക്കണം. അപ്പൊ അതിന് സമയത്ത് എനിക്കൊരു ബൈക്ക് മേടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. കല്യാണം കഴിഞ്ഞ എങ്ങനെയൊക്കെയാ, പ്രാരാബ്ദമൊക്കെയാ, ഒന്ന് സെറ്റ് ആവുന്നോടം വരെ നമ്മൾ നന്നായിട്ട് അധ്വാനിച്ച് മുന്നോട്ട് ജീവിതം കൊണ്ടുപോയേ പറ്റുള്ളൂ എന്നൊക്കെ പറയണം. എൻ്റെ ഭാര്യയെ പഠിച്ചോണ്ടിരിക്കുക, അവളെ നല്ലൊരു വഴിക്ക് എത്തിക്കണം എന്നൊക്കെ പറയാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അവന് ഭയങ്കര വിഷമായി ആര്യൻ്റെ കഷ്ടപ്പാട് കണ്ടു കഴിഞ്ഞപ്പത്തേനും. ഈ സമയം മിത്ര ആര്യനെ വിളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മിത്രയുടെ ഫോണിലേക്ക് മെസ്സേജ് വരുവാണ്. മിത്ര അതെടുത്ത് നോക്കിക്കഴിഞ്ഞ് ഞെട്ടിപ്പോയി. മിത്രയുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഏ ഇതെന്താ ഇങ്ങനെ? പെട്ടെന്ന് അവൻ വിളിക്കുവാണ്, മിഥുൻ വിളിക്കുവാണ്. മിഥുൻ വിളിച്ചപ്പോഴത്തേനും മിത്രയ്ക്കാണ് ഭയങ്കര ടെൻഷൻ. മിത്ര കോൾ എടുത്തു. മിത്ര കോൾ എടുത്തിട്ട് ചോദിച്ചു, എന്താ മിഥുൻ, നീ എന്താ ഇത്, നീ എന്താ എന്റെ ഫോണിലേക്ക് ഫോട്ടോ അയച്ചെന്ന് ചോദിക്കാം, എന്നെ ഉപദ്രവിക്കല്ലേ മിഥുൻ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടോ മിഥുൻ പറഞ്ഞു, ഏ നിന്നെ ഞാൻ ഉപദ്രവിക്കാനോ? മിത്ര, നീ എന്റെ സ്വർണവും കൊണ്ടുപോയി എല്ലാം കൊണ്ടുപോയി, എന്നിട്ട് നിനക്കെതിരെ പരാതി കൊടുക്കാനോ ഒന്നിനും ഞാൻ വന്നില്ല. പക്ഷേങ്കിൽ ഇനി നീ എന്നെ ഉപദ്രവിക്കരുത്, എന്റെ പുറകെ നടന്ന് എന്നെ ശല്യം ചെയ്യില്ലെന്ന് പറയാ. ഏ ഞാൻ അങ്ങനെയും ചെയ്യില്ല മിത്ര, നീ എന്നെ കുറിച്ച് അങ്ങനെയാണോ കരുതിയിരിക്കുന്നേ? ഞാൻ ഒരിക്കലും അങ്ങനെയും ചെയ്യില്ല കേട്ടോ, നീ ആകത്ത് പേടിക്കണ്ടെന്ന് പറയണം.
പിന്നീട് മിത്ര പറഞ്ഞു, ഞാനിപ്പോ കല്യാണം കഴിഞ്ഞ് ഒരു കുടുംബമായിട്ട് ജീവിക്കുകയാണ്. എന്റെ ജീവിതത്തിലേക്ക് വന്ന് എന്റെ കുടുംബം ഇല്ലാതാക്കരുത്, അത് മാത്രം എനിക്ക് പറയാനുള്ളെന്ന് പറയണം. ഏയ് മിത്ര, ഒന്നുമല്ലെങ്കിൽ ഒരു കാലത്ത് ഞാൻ നിന്നെ കുറെ സ്നേഹിച്ചല്ലേ, അപ്പൊ പിന്നെ ഞാൻ നിന്നെ അങ്ങനെ ഉപദ്രവിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? നീ പേടിക്കാതിരിക്കുക, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നിന്റെ കുറച്ച് ഫോട്ടോസ് കണ്ടു കഴിഞ്ഞപ്പം നിന്നെ കുറിച്ചുള്ള ഓർമ്മകൾ വന്നു, അപ്പൊ നിന്റെ ഫോണിലേക്ക് ഞാൻ അയച്ചാ, ഇനി അയക്കില്ല, അത് പോരേന്ന് ചോദിക്കണം. ഉം ശരിയെന്ന് പറഞ്ഞ് മിത്ര കോള് കെട്ടിയ. അപ്പൊ തന്നെ ഒരു മെസ്സേജ് കൂടെ വന്നു. നോക്കിയപ്പോ മിഥുനും മിത്രയും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസുകൾ. അത് കണ്ടു കഴിഞ്ഞപ്പത്തിന് മിത്രയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കൂടെ ഒരു വോയിസ് മെസ്സേജും, അതെ അറിയാതെ വന്നു പോയതാ, ഇനി അയക്കില്ല കേട്ടോന്നോ. പക്ഷെ മിത്രയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. മിത്ര അവിടെ ഇരുന്ന് പൊട്ടിക്കരയുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയത്ത് ആകാശാണ് കട്ട കലിപ്പിൽ മുറിയിലിരിക്കുകയാണ്. അപ്പോഴേക്കാണ് മീനാക്ഷി അങ്ങോട്ട് കയറി വരുന്നത്. മീനാക്ഷിയെ കണ്ടതും ആകാശ് പറഞ്ഞു, അല്ലെങ്കിലും അച്ഛൻ ഈയിടെയായിട്ട് കുറച്ച് കൂടുന്നുണ്ട്, ഓരോന്ന് സഹിച്ച് ക്ഷമിച്ച് മുന്നോ മുന്നോട്ട് പോകുന്തോറും തലേ കയറി നിരങ്ങുവാന്ന് പറയണ. ഇത് കേട്ടതും മീനാക്ഷി ചോദിച്ചു, അതിനിപ്പോ എന്താ സംഭവിച്ചേ? അല്ല, നിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോ എന്താ ആകാശം ഇടിഞ്ഞു വീഴുവോ? അച്ഛൻ അതൊന്നും അല്ല, അച്ഛനിപ്പം എന്നോട് എന്തെങ്കിലും കാണണം കൊണ്ട് ദേഷ്യപ്പെടണം, എന്നെ അതെ ആരിനും അതെ കണ്ണെടുത്ത് അച്ഛനെ കാണത്തില്ല എന്ന് പറയണ. ഉം അല്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിന്റെ വീട്ടിൽ കിട്ടുന്ന നാലിലൊന്ന് പരിഗണന അച്ഛൻ എനിക്ക് തരുന്നുണ്ടോ എന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ വല്ല കാലത്തും അല്ലേ എന്റെ വീട്ടിലേക്ക് പോയത്, കാരണം ഇത്രയും കാലം ചെല്ലായിരുന്നു ചെല്ലുമ്പോൾ ആ ഒരു സന്തോഷമല്ലേ അവർക്ക്. അതല്ല നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഉം ഇപ്പൊ തന്നെയാണെങ്കിലും നിന്റെ വീട്ടുകാര് നിന്റെ അച്ഛൻ കലിപ്പായിരുന്നു, അപ്പൊ ഇത്രയും കാലം കലിപ്പുണ്ടായിരുന്നു, അത് മനസ്സ് വെച്ചോണ്ട് പെരുമാറില്ല, അത് പുറത്ത് കാണിക്കുക തന്നെ ചെയ്തു. ഇപ്പൊ സ്നേഹമായി കഴിഞ്ഞപ്പോ ആ സ്നേഹവും പരിഗണന നമുക്ക് രണ്ടുപേർക്കും തരുന്നുണ്ട്, നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അച്ഛനോ, അച്ഛൻ എപ്പോഴും ഇങ്ങനെ തന്നെ, സ്നേഹമാണെങ്കിലും ഇതാണെങ്കിലും എപ്പോഴും ഈ കട്ട കലിപ്പും കാര്യങ്ങളൊക്കെ എത്രയെന്ന് വെച്ചാ അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തേന്ന് ചോദിക്കാം. മീനാക്ഷിക്ക് പാകതയും പക്വതയൊക്കെ ഉള്ളതുകൊണ്ട് മീനാക്ഷി അത് പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുകയാണ്. അതെ അച്ഛന്റെ സ്വഭാവം അറിയാവുന്നല്ലേ ആകാശിന്, ഇന്ന് ഇന്നലെ അറിയുന്നല്ലോ, പിന്നെ എന്റെ വീട്ടില് എപ്പോഴും നമ്മൾ പോകുന്നില്ല, അതുകൊണ്ടാണ് ആ സ്നേഹം കാണിക്കുന്നേ. പക്ഷെ എന്നും പറഞ്ഞോണ്ട് അച്ഛന് സ്നേഹമില്ലെന്ന് നമ്മൾ കരു കരുതില്ലെന്ന് പറയണം. എന്നെയൊക്കെ മിത്രനെ കണ്ടോ, അച്ഛന് ഇഷ്ടം, അതുപോലെ നിങ്ങളെ ഇഷ്ടമാന്ന് പറയണം. അതെ നിങ്ങളെ രണ്ടുപേരെ ഇഷ്ടമാ, നിങ്ങളെ രണ്ടുപേരെ മക്കളെ പോലെ തന്നെയാണ് അച്ഛൻ കാണുന്നത്. പക്ഷെ ഞങ്ങളുടെ അവസ്ഥ അതല്ലല്ലോ. എന്റെ ആര്യന്റെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ചീത്ത, അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഉം പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ കടയെ കൊണ്ട് ഇരുത്തി എന്റെ ഭാവി അങ്ങ് തൊലച്ചെന്ന് പറയണം. അല്ലായിരുന്നെങ്കിൽ ഞാൻ പഠിച്ച എന്തെങ്കിലും ഒരു ജോലി നേടില്ലായിരുന്നു ചോദിക്കണം. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ അച്ഛൻ കരുതി കാണുമായിരിക്കും ഈ പാരമ്പര്യ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരാൾ വേണമല്ലോ, അപ്പൊ അതുകൊണ്ട് ആകാശിനെ കടയിൽ പിടിച്ചു നിർത്തിയത്, അല്ലാതെ അതിനകത്ത് മറ്റൊന്നും ഇല്ലാന്ന് പറയണം. ഇനിയിപ്പം ആകാശ് ഇനിയിപ്പം പത്താം ക്ലാസ്സും ഗുസ്തിയാണെങ്കിലും പലചരക്ക് കച്ചവടല്ലേ, കടയിലല്ലേ, എനിക്കതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. ആകാശിനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പൊ പലചരക്ക് കച്ചവടമാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ആകാശിനെ ഒരിക്കലും മാറ്റിയെടുത്താൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ആകാശിനെ സമാധാനിപ്പിക്കുകയാണ്. അല്ല എന്നാലും അച്ഛൻ ചെയ്യുന്ന കുറച്ച് കൂടുതലല്ലേ എന്ന് ചോദിക്കും. സാരമില്ല പോട്ടെ, അച്ഛനല്ലേ, പിന്നെ അച്ഛൻ കാണിക്കുന്നത് സ്വാതന്ത്ര്യം അമ്മായച്ഛൻ എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ കരുതിയാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി ഉപദേശിക്കുക. കാരണം വേറെ ആരെങ്കിലും ആണെങ്കിൽ ആ സ്ഥാനത്ത് അവിടെ ഒരു ഭൂകമ്പം തന്നെ നടക്കും. വീട്ടിൽ നിന്ന് വിളിച്ചു കഴിയുമ്പോൾ അങ്ങനെ പ്രശ്നം ഉണ്ടായെന്നും പറഞ്ഞിട്ട്. പക്ഷെങ്കിൽ മീനാക്ഷി അത് പാകതയോടും പക്വതയോടും കൂടിയിട്ട് കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്നേ. ആകാശിനെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കുകയോ ചെയ്യുന്നേ. പിന്നീട് ആകാശ് പറഞ്ഞു, ആണോ, എന്നാ കുഴപ്പമില്ല, അല്ല അച്ഛന് സ്നേഹമൊക്കെ ഉണ്ട് എന്ന് പറയണ. ആ അതാ പറഞ്ഞ സ്നേഹമുണ്ടെന്ന്. എന്നാ ശരി, നമുക്കിനി ഇത്തേരെ സ്നേഹിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരോടെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യണം. ഈ സമയത്ത് മിത്ര ആകപ്പെട്ട ടെൻഷൻ അടിച്ചിരിക്കുക. മിത്രയ്ക്ക് പെട്ടെന്ന് ആരിനെ വിളിക്കണമെന്ന് തോന്നി. മിത്ര ഫോണെടുത്ത് ആരിനെ വിളിക്കണം. എന്താ മിത്ര, എന്താ വിളിച്ചേന്ന് ചോദിക്കുക. അല്ല എന്തെടുക്കുക? അതെ ടയർ ഒന്ന് പഞ്ചറായി, ടയർ മാറ്റിയിട്ടോണ്ടിരിക്കുക എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര ഞാൻ ശരി, അല്ല എന്താ വിളിച്ചേ? അല്ല ഇപ്പം വിളിക്കണ്ടല്ലോ, കുറച്ചു മുമ്പ് വിളിച്ചു വെച്ചല്ലേ ഉള്ളൂ, എന്തേലും പറയാനുണ്ടോന്ന് ചോദിക്കും. അല്ല അത് പിന്നെ എന്തോ കാര്യം പറയാനുണ്ടല്ലോ, എന്താ മിത്രേ, എന്താണെങ്കിലും പറ, കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. ഏയ് കോളേജിൽ അങ്ങനെ ആ പ്രത്യേകിച്ചൊന്നുമില്ല, പരീക്ഷയുടെ ടെൻഷനും കാര്യങ്ങളൊക്കെയാന്ന് പറയണം. എന്നോട് എന്തായാലും പറയാനുണ്ടോന്ന് ചോദിക്കും. അത് പറയാനുണ്ടോന്ന് ചോദിച്ചാ പറയാനുണ്ട്, ഇപ്പഴാ. എന്നാ പറ എന്ന് പറയണ. ഇപ്പൊ പറയുന്നില്ല, ഞാൻ വന്നിട്ട് പറയാന്ന് പറയണ. ആ അല്ല ഇപ്പൊ പറഞ്ഞാ എന്താ കുഴപ്പം? ഏയ് അതൊന്നും വേണ്ട, ആര്യൻ സന്തോഷത്തോടെ സമാധാനത്തോടെ പോയി വണ്ടി ഓടിച്ചിട്ട് തിരികെ വരാൻ പറയണം. അതെ പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ വന്നിട്ട് പറയാം എന്ന് പറയണ. ഉറപ്പാണല്ലോ അല്ലേ? ഉറപ്പാന്ന് പറയണ. അങ്ങനെ പിന്നെ പറഞ്ഞിട്ട് മിത്ര കോള് കട്ടിയാണ്. മിത്രയുടെ നെഞ്ചിനകത്തൊരു പിടപ്പായിരുന്നു. ആരിനോട് പറയണോ വേണ്ടയോ എന്നൊരു ചിന്ത. ആരും വരുമ്പോൾ ചോദിക്കും കാര്യം എന്താന്ന്. അതൊക്കെ ആലോചിച്ച് ഇങ്ങനെ മിത്ര ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.